നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. അഖില കേരള സെവൻസ് ഫുട്ബോൾ മത്സരം തുടങ്ങി. കൂത്താട്ടുകുളം എഐവൈഎഫ് കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യവുമായി എം.സി. ചാക്കോ മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ മത്സരം കൂത്താട്ടുകുളത്ത് തുടങ്ങി. കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തിലാണ് മത്സരം നടക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന ആദ്യ മത്സരം സ്പോർട്ടിംഗ് എറണാകുളവും പൾസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കൂത്താട്ടുകുളവും തമ്മിലായിരുന്നു. എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തു. A S Rajan, Ambika Rajendran, P R Sandhya, Alvin Babu, P M Shine, K Raju എന്നിവർ സംസാരിച്ചു. ആശ്രമം പെരുമ്പാവൂർ, Athens Muvattupuzha, sporting Ernakulam, face of Kottayam, Kavitha gold Muvattupuzha, Periyar FC Kalady, Bhagat Singh soccer Koothattukulam, evolution Maneed എന്നീ ടീമുകളാണ് പങ്കെടുക്കുന്നത്. മത്സരങ്ങളിൽ വിജയിച്ച ഒന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് എം.സി. ചാക്കോ സ്മാരക എവറോളിംഗ് ട്രോഫിയും 20,001 രൂപയും ലഭിക്കും. രണ്ടാം സ്ഥാനക്കാർക്ക് പി.വി. മത്തായി മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 15,001 രൂപയും നൽകും. മികച്ച ഗോൾ കീപ്പർക്കും കളിക്കാരനും യഥാക്രമം കൈരളി ഗോപി memorial trophy, C.G. Soman memorial trophy എന്നിവയും ക്യാഷ് അവാർഡും നൽകും. 27-ന് വൈകിട്ട് 6-ന് ചേരുന്ന സമാപന സമ്മേളനം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികളായ ബിജോ പൌലോസ്, ടൂർണമെന്റ് സംഘാടക സമിതി ചെയർമാൻ, പി.എം. ഷൈൻ, സംഘാടക സമിതി കൺവീനർ, ആൽബിൻ ബാബു, സംഘാടന സമിതി secretary, Jojo Mathew, joint convener, A S Rajan, സംഘാടക സമിതി ഭരണാധികാരി എന്നിവർ അറിയിച്ചു.
ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവും പാർട്ടിയുടെ സ്റ്റേറ്റ് റെഡ് വാളണ്ടിയർ ക്യാപ്റ്റന്മാരായിരുന്ന സഖാവ് എം.സി. ചാക്കോയുടെ മെമ്മോറിയലായിട്ട് നടത്തുന്ന ഈ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. നാളിതുവരെയും ലഹരിക്കെതിരായിട്ടുള്ള സമൂഹത്തെ ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാനത്തെമ്പാടും ഒട്ടേകം ക്യാമ്പയിനുകൾക്കാണ് എഐവൈഎഫ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തലമുറയ്ക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത, നമ്മുടെ തലമുറ നിർബന്ധമായും സ്മരിക്കേണ്ട ഉജ്ജ്വലനായ ഒരു കമ്മ്യൂണിസ്റ്റ് വ്യക്തിത്വത്തെയാണ് ഇവിടെ എഐവൈഎഫിന്റെ പ്രിയ സഖാക്കൾ സ്മരിക്കുന്നത്. സ്മരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾ നിലനിർത്തുവാൻ വേണ്ടി ഈ കായിക മാമാങ്കം അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈവിധ്യമാർന്ന പരിപാടികളാണ് സംസ്ഥാനത്തുടനീളം ലഹരിക്കെതിരെ, മയക്കുമരുന്ന് മാഫിയക്കെതിരെ എഐവൈഎഫ് നേതൃത്വത്തിൽ നടത്തിവരുന്നത്. കേരളത്തിലെ ഇടത് യുവജന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഒന്നടങ്കം ആ ഒരു പ്രയത്നത്തിലാണ്. അതിന്റെ മുന്നേറ്റത്തിന്റെ ഭാഗമായി ഇവിടെ ചേർന്ന് നിൽക്കുന്ന എല്ലാ സുമനസ്സുകളോടും കായിക പ്രേമികളോടുമുള്ള സ്നേഹം നേർന്നുകൊണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.